ഓക്കെ, അപ്പോൾ അകത്ത് പോന്നാ. ഇവിടെ ക്യാമറ യൂസ് ചെയ്യാമോ? Starbucks coffee, Tata Alliance. ഏത് കോഫി കുടിക്കാൻ ഒരു പിടിയില്ലല്ലേ. മൊത്തം പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 2 വാനില കോൾഡ് കോഫിക്ക് വരുന്നത് 750 രൂപയാണ്.
Bye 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 bye.
മോളോട്ട് മോളോട്ട് താഴോട്ടല്ല. ആ അങ്ങനെ.
ഒന്നും വന്നില്ലേ?
ഇപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. പറ പറ പറ, നീ പറ.
പറ പറ.
നിങ്ങളൊക്കെ ആ
നിങ്ങളൊക്കെ ജോലിയൊക്കെ ഫ്രീ ആണുണ്ടെങ്കിൽ,
ആ ജോലിയൊക്കെ കഴിഞ്ഞ്
ജോലി കഴിഞ്ഞ് ഫ്രീ ആയുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോവാം.
ആ പോവാ. ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോയിട്ട് നമ്മൾ പോകുന്ന സ്ഥലം എവിടെയാണ്? പറ, നീ പറ, എവിടെ പോകണം?
എനിക്ക് അറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ നീ വരണ്ട, പോകണമെന്നില്ലേ?
ആ
അപ്പൊ ഞാനും വൈശൂട്ടിയും, നീ വേണ്ട, അമ്മ വേണ്ട.
അമ്മ ഈ കൊണ്ടിരിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഞാനും വൈശൂട്ടി മാത്രം റൈഡിന് പോവുകയാണ്. ചുമ്മാ ഒരു കറങ്ങാം എവിടെയെങ്കിലും trivandrum സിറ്റിക്കകത്ത്.
കറങ്ങാൻ വേണ്ട, നമുക്ക് ടൂർ പോവാം.
നമ്മൾ പോകുന്നത് വെള്ളാണിയിലാണ്, മനസ്സിലായ?
വെള്ളാണി ഒറ്റയ്ക്ക് പോവാം.
നമ്മൾ വെള്ളാണി പോവുകയാണ് ചേട്ടൻ്റെ വീട്ടിൽ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകുന്നു. അപ്പോൾ ചേട്ടനെ പോയി വീട്ടിൽ പോയി കണ്ടിട്ട് പിന്നെ അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ചെറിയ കറക്കം. വെള്ളാണി കായല്ലോ അല്ലെന്നാ എവിടെ പോയി എവിടെയെങ്കിലും ഇപ്പോൾ അങ്ങനെ പ്ലാനൊന്നുമില്ല, ചുമ്മാ ഒരു കറക്കം. ഇപ്പോൾ ഇവിടെ നിന്ന് ബൈക്കിൽ ഞാനും വൈശൂട്ടി വാണിയായിട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് ചേട്ടൻ്റെ കൂടെ അവരൊക്കെ വരും. ചേട്ടൻ ചേട്ടത്തി രണ്ട് പിള്ളേരും ചേർന്ന് അവരെ ബൈക്കിൽ വരും. ഇത്ര തന്നെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ. പോന്നാ വേറെ ഒന്നും പറയാനില്ലോ.
ഇല്ല,
നീ വരില്ല അപ്പോ?
വരണ്ടാന്ന് പറഞ്ഞു.
അപ്പോ ജീവിതത്തിൽ வாழ்க்கைയില് ലൈഫില് എന്ത് കഷ്ടം വന്നാലും
നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചൊളിക്കണം. കാരണം ഒറ്റ ലൈഫ് അടിച്ചൊളിക്കണം. കമോ കേക്കട്ടി നിൽക്കണം. വാ വാ വാ. എന്ത് കഷ്ടം വന്നാലും കഷ്ടമുണ്ട്.
തീന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി, റിപ്പീറ്റ് പറയാൻ പാടില്ല.
റിപ്പീറ്റ് ആയി.
അങ്ങനെ അടിച്ചു പൊളിക്കണം.
അവിടെ ഒരു നൂല്,
എവിടെ നൂല്?
ഫാനില്
അവിടെ നൂല് പാമ്പ് പോലെ ഇങ്ങനെ പറക്കുന്നു.
ആ ഫാനിലൊരു നൂല് വലിക്കണം. അത് വല എന്നോ അത് നൂല് അതിരിക്കട്ടെ, പോ സമയം.
നൂല് നൂല്.
അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം.
കടയിൽ വാ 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 വാ.
പോവാം വാ.
ഓക്കെ പോന്നാ. ഐഷൂട്ടിക്ക് പിങ്ക് ഹെൽമെറ്റ്, അമ്മയ്ക്ക് ബ്ലാക്ക് ഹെൽമെറ്റ്, അപ്പയ്ക്ക് റെഡ് ഹെൽമെറ്റ്. അപ്പാ സമയം ഇപ്പം അപ്പാ, കമൺ കമൺ. ഇന്ന് സൊമാറ്റോ വ്ളോഗല്ല, ഇന്നൊരു ഫാമിലി ആയിട്ട് ചെറിയ കറക്കം. അത് തന്നെ ഇടയ്ക്കിടെ അവരെയും കൂടെ പുറത്ത് പോകണ്ട എവിടെയെങ്കിലൊക്കെ അല്ലേ. ഓക്കെ, നമ്മളെ കരമന കൽപ്പാള എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. ഓഫീസ് ടൈം അല്ലേ, ഒരു 5 മണി to 7 money block ആയിരിക്കും. പതുക്കെ പതുക്കെ വന്ന് ഇങ്ങനെയൊക്കെയോ. കുഞ്ചലമുടൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മൾ ലൈഫിൽ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ വ്ളോഗ് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നു അത്ര തന്നെ. ഇതൊക്കെ ഒരു ചെറിയ ഒരു എൻജോയ്മെൻറ്റ്. ഇപ്പോൾ ഈ വ്ളോഗ് കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മളോട് വന്ന പോലെ ഫീൽ കിട്ടും. ഓക്കെ, ഇപ്പോൾ മഴയൊക്കെ പോയിട്ടാ, ഇപ്പോൾ വലിയ മഴയൊന്നുമില്ല. എന്നാലും ദൂരത്തുണ്ടാ കുറച്ച് കാർമേഘം ഉണ്ട് അവിടെയൊക്കെ. അപ്പോൾ ആ കാർമേഖല ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ വലിയൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്യണതിന് കുഴപ്പമില്ല, ഒരു അളവുണ്ട്, ആ ലെവലിൽ പെയ്താൽ കുഴപ്പമില്ല. ഒരേ ഇടത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്യുമ്പോഴാണ് പല പ്രശ്നം ഉണ്ടാവുന്നത്. അധികമായാലും അമൃതം വിഷമെന്ന് പറയും പോലെയാണ്, അതേപോലെ കഥയാണ് മഴയായാലും അധികമായാലും മഴ ശാപമാണ്. ഓക്കെ, നമ്മളങ്ങനെ വെള്ളയാണി എത്തിയിട്ടുണ്ട്. ശ്രീ മേജർ വെള്ളയാണി ദേവീക്ഷേത്രം ആർച്ചിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മളിപ്പം വൈശൂട്ടി ഫ്രണ്ടിലായിട്ടുണ്ട്. വൈശൂട്ടി ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഫ്രണ്ട് വ്യൂ കാണിക്കാൻ പറ്റൂല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതിനുവേണ്ടി ബാക്കി പോയിരിക്കാൻ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഇരുന്നപ്പോൾ അവൾക്ക് പിടിച്ചില്ല. ഓക്കെ, നമ്മൾ ചേട്ടൻ ഇവിടെ എത്താറായി. വൈശൂട്ടിൻ്റെ വല്യച്ഛൻ്റെ വീട്, കൺമണീൻ്റെ വീട്, കിച്ചു ചേട്ടൻ്റെ വീട്. ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയിട്ട് വരാം. വാ. ആ പോട്ടെ പോട്ടെ. ആ ആ വൈശൂട്ടി വലിയ ആളായില്ലേ, ഹെൽമെറ്റൊക്കെ വെച്ചല്ലേ. അമ്മോ വലിയ അമ്മച്ചിയായി. Vaishnavi VS UKG കണ്ടാ, എഴുതി കണ്ടാ. സ്കൂളിൽ പോകുമ്പോൾ ഹെൽമെറ്റ് മാറാതിരിക്കണം, അത് എഴുതിയാണ്. ഒരേപോലത്തെ ഹെൽമെറ്റ് നിറയെ കാണും. നമ്മുടെ ഹെൽമെറ്റ് പേരൊന്നുമില്ല വൈശൂട്ടി, വൈശൂട്ടി മാത്രമേ പേരുള്ളൂ. അതെന്താ സ്പെഷ്യലായിട്ട് വൈശൂട്ടി? അതാരുണ്ടോ വീട്ടിൽ? ഇവിടെ ആരും ഇല്ലേ? കിച്ചു കാലൊന്നും പറ്റി? കാല് കുഴപ്പമുണ്ടല്ലോ. ഹായ് പറ ക്യാമറ അല്ലേ. ഹായ്, ലുക്കായല്ലോ അടിപൊളിയായിട്ട്, സ്റ്റൈലായിരുന്നല്ലേ. ഹായ് പറ. ഇവിടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചാറ്റിങ്. രാജാവേ, ഞാൻ വ്ളോഗിലാണ്, സോറി, ക്ഷമിക്കണം. ഈ ഗ്രൂപ്പിൽ ഇന്നൊരു ടാസ്ക് ഉണ്ട്. ഇന്നൊരു ദിവസം ആരും ഇംഗ്ലീഷ് പറയാൻ പാടില്ല, ഫുൾ മലയാളമായിരിക്കണം. ഓക്കെ പോവാം, വാ. ഇറങ്ങി എല്ലാവരും. എവിടെ എവിടെ? ആ ശരി ശരി, ഓക്കെ ഓക്കെ. ഇതാ ഷൂ, സൗമ്യ ഷൂവാ, കൊള്ളാം, സൂപ്പറായാണ്. ഓക്കെ പോന്നാ, വാ പോവാം പോവാം. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ അതൊന്നും വേണ്ട അല്ലേ, സൊമാറ്റോ വ്ളോഗിന് മതി അതൊക്കെ. ഓക്കെ, അങ്ങനെ വണ്ടിയിലെല്ലാം കയറിയിട്ടുണ്ട് ചേട്ടനും കിച്ചുവും. ഇപ്പോൾ കൺമണി വരുന്നില്ല, ചേട്ടൻ്റെ ഇളയ കൊച്ച്. ജോരാജാ ജോരാജാ ക്യാമറ ഓണാണ്, എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോൾ ജോരാജാണിത് കോളിൽ. പുള്ളിക്ക് ഭയങ്കര നാണമാണ് എപ്പോൾ നോക്കിയാലും അല്ലേ. ഇതാര്? ജോരാജ സൗണ്ട് മാറ്റി സംസാരിക്കാതെ. തിരുമനസേ എന്തടി?
എടി സുഖമാണടി? ഇപ്പൊ ജോയ് രാജ് മാറി ജോയ് റാണിയായില്ലേ? എടാ എല്ലാവരും കാണട്ടെ എല്ലാവരും. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ പോന്നാ, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ എങ്ങോട്ട് പോണ നേരം ഇപ്പം നമ്മള്? കായൽ. ശരി വാ, കയറാം വാ. ഓക്കെ, വണ്ടി പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാക്കാമൂല കായലിലാണെന്ന് പറഞ്ഞ ആദ്യം, പിന്നെ പറഞ്ഞ് വെള്ളാണി കായലിൽ പോകുന്ന പറഞ്ഞു. രണ്ടും ഒന്ന് തന്നെ, രണ്ട് രണ്ട് സൈഡിൽ അടക്കുകയാണ്. ഇതൊക്കെയുള്ള ചെറിയ ചെറിയ ട്രിപ്പുകൾ, ചെറിയ ചെറിയ ഹാപ്പിനെസ് ഒക്കെ. ഈ ശിശിരകാലം പുലരിപ്പൂ മെല്ലെ മെല്ലെ ഈ വൈബിന് പറ്റിയ പാട്ട് ഇതാണല്ലേ. ഇതുപോലെ കുറേ ഫാമിലി സോങ് ഉണ്ട്, അതൊക്കെ പാടിക്കൊണ്ട് പോയാൽ സൂപ്പർ ഫീൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ നേരെ മെയിൻ റോഡ് കയറുന്നു. മെയിൻ റോഡ് റൈറ്റ് പിടിച്ച് വെള്ളാണി കോവിൽ കഴിഞ്ഞ് കുറച്ച് ദൂരം ഫ്രണ്ടിൽ പോയിട്ട് റൈറ്റ് കയറി ഏതാ മുടുക്കുവഴി പോകണമെന്നാണ് പറയണത്. അപ്പോൾ നേരെ വീട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങണമായിരുന്നല്ലേ? ശരി, കുഴപ്പമില്ല, താമസിച്ച് പോയി. അതിന് പല കാരണമുണ്ട്. അത് മെയിൻ കാരണം എന്ന് പറയുമ്പോൾ അതൊക്കെ വെളിയിൽ പറയാൻ പറ്റില്ല, പേഴ്സണലാണ്. ഒന്ന് രണ്ട് വിഷമങ്ങളുണ്ട്. അത് കാരണം സത്യം പറഞ്ഞ വ്ളോഗേ മൂഡില്ലായിരുന്നു. പിന്നെ എന്തായാലും നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യമാണ്. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം വിഷമങ്ങൾ വരും, നമ്മൾ സഹിച്ചേ പറ്റും. ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ മെയിൻ റോഡെത്തി, ഇവിടെ നേരെ താഴോട്ട് പോകണം. നമ്മളങ്ങനെ വെള്ളയാണി കോവിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റൈറ്റ് പോകണോ? Okay okay. ശ്രീവോദയം ക്ഷേത്രം. വൈകുന്നേര സമയത്ത് ഇതുപോലെ ട്രിപ്പ് സൂപ്പർ ഫീലാണല്ലേ. ഈ ചെറിയ ട്രിപ്പിന് ഇത്ര ഫീലാണെങ്കിൽ വലിയ ട്രിപ്പ് സൂപ്പറാക്കി. കണ്ണും കണ്ണും താ കലന്താച്ച് കലക്കെല്ലാം കെല്ലാച്ച്. വൈശൂട്ടി ഹെൽമെറ്റ് ഊരി, കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, വൈശൂട്ടി ഛർദ്ദിക്കാമെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മളങ്ങനെ കിരീടം പാലം എത്തിയിട്ടുണ്ട്. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, ആ പാട്ട് ഇവിടെയാണ്. വണ്ടി കൊണ്ട് ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോയിട്ട് ഓക്കെ പോന്നാ. നമുക്ക് അങ്ങനെ നടന്ന് ചുമ്മാ പോയിട്ട് അതുവരെ. അവിടെ എന്തുണ്ട് അങ്ങോട്ട്?
അവിടെ ചുമ്മാ ഇങ്ങനെ നമുക്ക് നടന്നു പോയൊക്കെ കണ്ടിട്ടൊക്കെ വരാം.
എത്രയാണല്ലേ? നമ്മൾ അന്നേക്ക് പോയില്ലേ?
അത് ഈ വഴിയല്ലേ പോയത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ അവിടെ ചെന്നതല്ലേ?
ആ
ആ ഫോട്ടോ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യില്. അന്ന് വന്നപ്പോ ഫുള്ള് ചെളിയായിരുന്നല്ലേ, ഓർമ്മയുണ്ടാ?
ഓ അങ്ങോട്ടല്ലേ.
അങ്ങോട്ട്.
ഓക്കെ, ഒരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്, group photo.
അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ എടുക്കാം.
Ready, 1 2 3 start.
കൈയ്യട്.
കാണുന്നുണ്ടല്ലേ?
എൻ്റെ മക്കൾക്ക് എപ്പോഴും ഞാൻ ഇപ്പോഴാണ് കണ്ടത് ശ്രദ്ധിച്ചത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
എൻ്റെ രണ്ട് മക്കൾക്ക് അന്ന് നമ്മൾ കണ്ടു എവിടെ നമ്മളെ ഐഫോൺ എടുക്കാൻ വന്നപ്പോഴേ കണ്ടതാണ്, മനസ്സിലായല്ലോ.
അവിടെ മൊബൈൽ ഷോപ്പിലാണ് തോന്നുന്നത്. ആ അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ആ ഇഷ്ടമാണല്ലേ?
എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഓ, രണ്ട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ, അതായത് thank you.
കണ്ടാലേ ഞാൻ പറയാം.
ഓക്കെ, നിങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
രതീഷ് എൻ്റെ പേര്.
രതീഷാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് അവരൊക്കെ. അപ്പം ഈ ചേട്ടൻ്റെ മോനല്ലേ?
ആ മോനും മോളും
മോൻ ഭയങ്കര ഫാൻ ബോയ് ആണെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അന്ന് നമ്മൾ കണ്ടപ്പോൾ ക്യാമറ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കാണിക്കായിരുന്നു.
ക്യാമറയിൽ തന്നെ. അതെ അതെ അതെ,
അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം.
ഓക്കെ.
ഇവിടെ ചുമ്മാ വന്ന കറങ്ങാം.
നടക്കട്ടെ. ഇല്ല, നടക്കാൻ വേണ്ടി എല്ലാവരും തൊട്ടടുത്താ.
വീട് എവിടെ? വീട് അടുത്തല്ലേ?
ആ okay, നടക്കട്ടെ.
ശരി ശരി, ഓക്കെ, thank you ട്ടാ.
ഓക്കെ, ശരി.
ശരി എന്നാൽ ഓക്കെ. അപ്പോൾ പുള്ളി ഭയങ്കര സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലല്ലേ, പെട്ടെന്ന് വന്നപ്പോഴേ എനിക്ക് ഷോക്കായിപ്പോയി. ഞാൻ വിചാരിച്ചു ആരോ ചുമ്മാ ക്യാമറ കണ്ടിട്ട് അല്ലേ.
ചെളി
ഈ സമയത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, കൊള്ളാം, കുഴപ്പമില്ല അല്ലേ.
നമുക്ക് അവിടെ ഇരുന്നോ?
നമ്മളെ സമാധാനപ്പെടുത്താൻ നമ്മളെ ആൾക്കാരുണ്ട്, വേറെ ആര് വേണം അല്ലേ. സത്യം പറഞ്ഞാൽ ഇത് മൊത്തം മൂഡ് ഓഫാണ്. എന്ത് പറയാൻ വാക്കുകൾ പറഞ്ഞില്ല, റിയാക്ഷൻ ഒന്നും മുഖത്ത് നല്ല പറഞ്ഞില്ല. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരാളെ കണ്ടപ്പോൾ സന്തോഷമായി. നേരെ നല്ല ഇരുട്ടി കേട്ടാ. ശ്ശേ, അയ്യോ കുറച്ച് നേരത്തെ പറഞ്ഞായിരുന്നു. സംഭവം അടിപൊളി സീനറിയാണ്, എപ്പോഴും പറയാൻ പോലെ തന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ തട്ടുകടയുണ്ട്, തട്ടുകടയിൽ ചേർന്നിങ്ങനെ പാലമാണ് കിരീടം പാലം അല്ലേ. Okay okay. എത്ര വർഷം പഴക്കമല്ലേ പാലം.
ഇങ്ങോട്ട് നീ
നല്ല പാട്ട് കേട്ടാ,
പിള്ളേര് പിള്ളേര്
നല്ല പാട്ടല്ലേ, ഇളയ നില.
നല്ല പാട്ട്.
അപ്പോൾ ഓക്കെ പോന്നാ, ഇവിടെ വേറെ ഒന്നും കാണിക്കാനില്ല. സംഭവം ലേറ്റായിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും കുഴപ്പമുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ നേരെ ഇപ്പം ഇങ്ങോട്ട് പോകണം, കാക്കാമൂല കായലിൽ പോകുന്നു, കുറച്ച് നേരം ഇരിക്കുന്നു, സംസാരിക്കുന്നു, പിന്നെ നേരെ കാപ്പ് കുടിക്കണം, അത്ര തന്നെ. ഇതൊക്കെ തന്നെ ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, നമ്മളങ്ങനെ കാക്കാമൂല കായൽ എത്താറായിട്ടുണ്ട്. കാക്കാമൂല റൈറ്റ് സൈഡ് പോയി ഈക്കോട് അല്ലെ ഊക്കോട്. ആ കയറാം കയറാം. ഇപ്പോൾ ഇവിടെ ഒരു കല്യാണ വീടാണെന്ന് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പം ചേട്ടത്തിൽ പറഞ്ഞ് കയറാം, കയറിയാലോ, ചുമ്മാ പോയിട്ട് വരാം അല്ലേ, പോയിട്ട് പൊറോട്ട ഇറച്ചി കഴിച്ചിട്ട് വരാം. എന്ത് ബ്ലോക്ക്, എൻ്റെ അമ്മോ കട്ട ബ്ലോക്കാണല്ലോ, ഒരു രക്ഷയില്ല. വിശക്കണ്, എന്ത് കഴിക്കായിരുന്നു പോയല്ലേ. എനിക്ക് തോന്നുന്നു ഈ കല്യാണ വീടായതുകൊണ്ട് ബ്ലോക്ക് ആയിരിക്കും അല്ലേ. ഓ വണ്ടികൾ നേരത്തെ വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ ആ ഒരു സ്പേസ് കുറയുമ്പോൾ റോഡ് ബ്ലോക്കാവും, അതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കിച്ചു പറയണ് ഈ വീട്ടിൽ കയറാമെന്ന് പറയണ്. നീ ആരെ വീട്? പയ്യൻ്റെ ഇവിടെ ചെറുക്കൻ എവിടാ? പയ്യൻ്റെ ഇവിടെ ചെറുക്കൻ എവിടാ? എൻ്റെ എന്തോന്നത്, ഓ കുറേ കാർ നേരത്തെ വെച്ചിരിക്കല്ലേ, അതിൻ്റെ ബ്ലോക്കാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. ശ്ശേ, ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെങ്ങനെ പോകും? കട്ട ബ്ലോക്ക്, ഒരു രക്ഷയില്ല. എന്ത് സംഭവം അറിഞ്ഞൂടാ, വല്ല ആക്സിഡൻ്റ് ആണോ അതാ ഈ വണ്ടികൾ ഇത്ര ഇട്ടിരിക്കണോണ്ട് ഈ സ്പേസ് കുറഞ്ഞ കാരണം ബ്ലോക്ക് ആയെന്ന് അറിഞ്ഞൂടാ. യാത് സമയത്ത് ഇങ്ങോട്ട് വരാൻ തോന്നിയുണ്ടോ? വേറെ വഴിയുണ്ടെന്ന് പറഞ്ഞു, അതുവഴി പോകാൻ, അതുവഴി പോകാൻ പക്ഷേ തിരിച്ച് പോയാലോ? ഒരു കാര്യം ചെയ്യാം, നേരെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ വേറെ അങ്ങോട്ട് പോകാം. കാര്യം വേണ്ട, ഒന്നും വേണ്ട, ഒരു മണിക്കൂറാവും. ഇപ്പോൾ നേരെ ഇപ്പം ഇങ്ങോട്ട് പോയാൽ കാപ്പ് കുടിക്കാൻ വിശക്കുണ്ട് ഭയങ്കരമായിട്ട്. അങ്ങനെ കാപ്പ് കുടിക്കാൻ ഹോട്ടലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫേമസ് ഹോട്ടലാണ്. നല്ല വിശപ്പെട്ട അമ്മോ, കഴിക്കാൻ എന്തെങ്കിലും കഴിച്ച ക്ഷീണം മാറും, ടെൻഷനും മാറും. നിനക്കെന്ത് വേണം? നിനക്ക് പച്ചവെള്ളം തരാം, മതിയാ? പച്ചവെള്ളം അച്ചാറും തരാം. ഇതുവഴിയാണോ? ഇതല്ലേ? ആദ്യം പോയി കൈ കഴുകണം. ബാ, ചെറിയ ഇല അവിടെ. അതെ, സാമ്പാർ, രസം, പപ്പടമൊക്കെ.
ഒരു ചിക്കൻ ഫ്രൈ, പിന്നെ ബീഫ് പെരട്ട്. കൊള്ളാം.
ദോശ കറി.
പറ, എങ്ങനെയുണ്ട്? കഴിക്കുക ഫുള്ള്, ഒന്നും മിച്ചം വയ്ക്കാൻ പാടില്ല കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ പോന്നാ. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല വയറ് നിറച്ച് കാപ്പി കുടിച്ചിട്ടുണ്ട്. മൊത്തം 12 ദോശ, 5 പൊറോട്ട, ഒരു അപ്പം, പിന്നെ ഒരു ബീഫ്, ഒരു ചിക്കൻ ഫ്രൈ, 5 ചായ. മൊത്തം എല്ലാം കൂടെ 372 ആയിട്ടുണ്ട്. സംഭവം കാപ്പി അടിപൊളിയാണ്, നല്ല വില കുറവാണ്, നല്ല ലാഭത്തിന് തൃപ്തിയെ കഴിച്ചിട്ടുണ്ട് വയറ് നിറച്ച്. ഇനി ലാസ്റ്റ് ഒരു ചടങ്ങുണ്ട്, പോകുന്ന വഴിക്ക് Starbucksൽ coffee കുടിക്കണം. ഇത് നമ്മളാഗ്രഹമില്ല, നമുക്ക് സത്യം പറഞ്ഞ ആഗ്രഹമുണ്ട്. ഇതൊക്കെ വലിയ വലിയ കോഫി ഷോപ്പല്ലേ, പോകണമെന്ന് പറഞ്ഞാൽ നല്ല പൈസ കയ്യിൽ വേണം, അല്ലാതെ പോകാൻ ചാൻസ് ഇല്ല. സത്യം പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പോകണമെങ്കിൽ പോകാം, പൈസ 500 രൂപ ആവുള്ളൂ. പക്ഷേ 2 കോഫിക്ക് വേണ്ടി 500 കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ആ 500 ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസം കോഫി കുടിക്കാൻ ഈ വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് Starbucksൽ പോകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാനല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അയ്യോ, ഒരു ഉഗ്രം പണി കിട്ടിയിട്ട് അതാണ്ടാ പഞ്ചർ. സംഭവം ഒരു സ്ക്രൂ വന്നിട്ട് കുത്തിക്കയറി കിടക്കുകയാണ്. അപ്പോൾ അത് പഞ്ചറാവാൻ ചാൻസ് ഉണ്ട് മിക്കവാറും. എയർ കുറഞ്ഞിട്ടില്ല, സംഭവം ട്യൂബ്ലെസ് ആണ്, കുഴപ്പമില്ല. ഇത് മിക്കവാറും കുറച്ചും ഫുൾ എയർ കുറയും. അപ്പോൾ പോകുന്ന വഴിക്ക് പറ്റുന്നുണ്ടെങ്കിൽ പഞ്ചർ ഷോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കയറി ശരിയാക്കാം. ബാ കയറി, ഇപ്പോഴത്തേക്ക് പയ്യെ പോവാം. നമുക്കിന്നേ ഓരോ പണി മാറി മാറി വരും. പക്ഷെ വണ്ടി ഓടും, കുഴപ്പമില്ല. അതാ എന്നാലും നമുക്കിത് വയ്ക്കാൻ പാടില്ല അങ്ങനെ. ഓക്കെ, നമ്മളകൈൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട് വെള്ളയാണിയിൽ. ഓക്കെ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ പോയി നമുക്കിനി കുറച്ച് നേരം ചേട്ടനെ വീട്ടിൽ പോയി ഇരുന്നിട്ട് പോവാം. മണി ഇപ്പോൾ എത്രയായി?
എന്റെ ദോശ 8:45.
8:45 ഒരു 9 മണി ഇറങ്ങാം അല്ലേ? അതാ നേരെ 9 മണിക്ക് Starbucksൽ coffee മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം, അത്ര തന്നെ.
ഇന്ന് രാവിലെ ജോലി ഇറങ്ങി.
ഓക്കെ, വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. വരൂ വരൂ, എല്ലാവരും അകത്ത് കയറും. വയറ് നിറഞ്ഞാ?
അയ്യോ, എന്നെ വേറെ നീ
നിറഞ്ഞില്ലല്ലോ, കുറച്ച് ബാക്കിയുണ്ടല്ലോ വയറിൻ്റെ അത്. കഴിക്കാൻ നല്ല പോലെ.
പോ ചാവ്.
പാറ്റൊക്കെ ഒന്നാ നിൻ്റെ പാൻറ് അകത്ത് കയറിപ്പോയി.
എവിടെ?
Okay, tata, bye bye, see you. Tata പറ, ക്യാമറ നോക്കി പോയിട്ട് രാമേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റാ. Good night, good night, good night, good night, good night. വണ്ടി കയറിക്കോ. എൻ്റെ അമ്മ, മണി ഇപ്പോൾ എത്ര? 9:30 മണിയായാ?
Bye bye.
Good night, tata.
ഒന്നും ആലോചിക്കണ്ട കേട്ടാ, വിഷമിക്കണ്ട, ശരിയാ.
ഇറങ്ങിയാ? ആലോചിക്കാം, അങ്ങനെ പോണത് മിക്കവാറും. ഓക്കെ, ബൈ, സി യു. പോയിട്ട് രാമേ, ടാറ്റ. ഓക്കെ, നമ്മളങ്ങനെ ചേട്ടനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത നേരെ പോകുന്ന സ്ഥലം Starbucksലാണ്, വെള്ളയാമ്പലത്ത്. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു 8-9 കിലോമീറ്റർ ദൂരം കാണുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ കോഫിയുടെ സ്പോൺസർ എന്ന് പറയുന്നത് രാജേഷ് ആർവിയാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. പുള്ളി നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഫ്രണ്ടും സബ്സ്ക്രൈബറും ആയ രാജേഷാണ് ഇന്നത്തെ സ്പോൺസർ കോഫിക്ക്. അപ്പോൾ Rajesh RV, thank you so much.
സത്യം പറഞ്ഞാൽ വേണ്ടെന്ന് പറഞ്ഞാണ് ആദ്യം, കുറേ വട്ടം പറഞ്ഞു വേണ്ട വേണ്ട. പിന്നെ പുള്ളിയുടെ നിർബന്ധത്തിലാണ് ഞാൻ പോകുന്നത്. പിന്നെ പുള്ളിയുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞായിരുന്നു. ശരി എന്തായാലും പോവാം അല്ലേ. ഇനി അവിടെ പോയി എങ്ങനെ കോഫി ഓർഡർ ചെയ്യണം, എങ്ങനെ കോഫി കുടിക്കണം എന്ന കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് നോക്കാം അല്ലേ. അന്ന് ഓബൈ താമരയിൽ പോയാലാവും മിക്കവാറും. ഇവിടെ വലിയ കുഴപ്പമില്ല, കോഫി ഓർഡർ ചെയ്ത് കുടിക്കുന്നത് അത്ര തന്നെ. കോഫിയിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്, അതിലാകെ നല്ലൊരു കോഫി ഓർഡർ കുടിക്കാം. നമ്മളങ്ങനെ വെള്ളാമ്പൽ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് റൗണ്ട് അടിച്ച് റൈറ്റ് കയറി, ഇല്ല യൂട്ടേൺ എടുത്ത് വരണം, അങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മൾ അഗൈൻ ഒന്ന് കറങ്ങി പോവുകയാണ്, വേറെ ഒന്നുമില്ല, അവിടെ വഴിയില്ല കേട്ടാ. അവിടെ എന്തോ റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി മാനവീയ റോഡാണ്. നൈറ്റ് ലൈഫ് എന്ന് പറയും ഇവിടെയൊക്കെ. സംഭവം നൈറ്റ് ലൈഫ് വേറൊന്നുമില്ല, പാട്ട്, ഗാനമേള, മ്യൂസിക് എല്ലാം ഒന്നിനല്ലേ. ആ ഡാൻസെല്ലാം ഉണ്ടല്ലോ. ഏ ഏ ഏ ഇപ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം കൂടി നിൽക്കും, കൂടി നിന്ന് പാട്ടും പാടും, കഥ പറയും, പിന്നെ ഡ്രാമ കാണും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആർട്ട് കാണും ഇവിടെ. ഇതൊക്കെ തന്നെ കൂട്ടം കൂടി നിൽക്കാൻ ഒരു സ്ഥലം, അതാണ് മാനവീയ റോഡ്. അപ്പോൾ നമ്മൾ അഗൈൻ ഒന്നുകൂടെ കയറിയാണ് വന്ന വഴി കൂടെ. ഓക്കെ, ഇവിടെ നിന്ന് റൈറ്റ് കയറാം കേട്ടോ. ഇങ്ങനെ കയറിയാൽ മതിയായിരുന്നു നേരത്തെ, ആവശ്യമില്ലാതെ അവിടെ കയറി കറങ്ങി. ഇവിടെ കോഫി ഉണ്ടോ നോക്ക്, ആളനക്കൊന്നുമില്ല, ആരും ഇല്ല അകത്ത്. ഉണ്ട്, ആളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞ് കഴിഞ്ഞ ദിവസം സൊമാറ്റോയിൽ പറഞ്ഞായിരുന്നു അതുപോലെ Starbucks coffee കുടിക്കണം എന്ന് പറഞ്ഞാൽ നല്ല പൈസ വേണം. ഇവിടുത്തെ ഒരു കോഫിയുടെ റേറ്റ് 270 രൂപയാണ്. ആ 270 ഉണ്ടെങ്കിൽ 27 പേർക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അത് കോമഡിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചാണ് അതുപോലെ കുടിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ, സ്നേഹത്തോടെ നീട്ടി തരുമ്പോൾ അല്ലേ വേണമെന്ന് പറയാൻ പറ്റുമോ?
സ്നേഹത്തോടെ ഇത്തിരി ആട്ടുംകാട്ടെടുത്ത് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നോ?
ഓക്കെ പോന്നാ.
കട ഉണ്ടല്ലോ, അതേ.
ഇവിടെ ക്യാമറ യൂസ് ചെയ്യാമോ? അന്ന് സൊമാറ്റോ വ്ളോഗിൽ യൂസ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇന്നത്തെ വ്ളോഗ് എങ്ങനെയാണ്? ഇവിടെ Starbucks coffee, Tata Alliance, ടാറ്റയുടെ അല്ലേ? ഉഷ്, നല്ല മണമല്ലേ കോഫിയുടെ. കോഫി ഓർഡർ ചെയ്യണേ, ഇവിടെ കഴിക്കാത്ത കൊണ്ട് ഞാൻ കോഫി കുടിക്കാൻ ഒരു പിടിയില്ലല്ലേ. എന്താ മസാല പൊറോട്ട ഉണ്ട്, ബർഗറൊക്കെ ഉണ്ടല്ലോ, മഷ്റൂം ചീസ് എല്ലാം 440, 280 രൂപ ബർഗർ. കോഫി ഏതുണ്ട്?
ഇതാണ് ഇപ്പോഴത്തെ സ്പെഷ്യൽ മോക്ക കുക്കി ക്രംബിൾ.
അല്ലേ?
അതിൻ്റെ ഹോട്ടും കോൾഡും ഉണ്ട്.
ഓക്കെ, റേറ്റ് എത്ര? 575.
അതിൻ്റെ ഷോർട്ട് വരുമ്പം ഹോട്ടാണ് സാർ നോക്കുന്നത്.
ഇല്ല, കോൾഡ് മതിയല്ലോ. കോൾഡ് എത്ര?
സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഈ സൈസ് വരുമ്പം 475 പ്ലസ് ടാക്സ്.
ഓക്കെ ഓക്കെ, അത്രയും വരും അല്ലേ? വേറെന്താ കോഫി ഉണ്ട് ഇതല്ലാതെ?
ഇതെല്ലാം പിന്നെ നമ്മുടെ റെഗുലേഴ്സ് ആണ് വരുന്നത്.
റെഗുലേഴ്സ് അല്ലേ?
ഇത് ഇപ്പോഴത്തെ സീസണൽ സ്പെഷ്യലാണ്.
ഓക്കെ, സ്പെഷ്യലാണോ അല്ലേ? കോൾഡ് കോഫി ഏതൊക്കെ വരുന്നത്?
കോൾഡ് കോഫിയിൽ നമുക്ക് ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. Vanilla, caramel, hazelnut, chocolate, white chocolate.
Vanilla ഉണ്ടല്ലേ?
ആ
Cold coffee vanilla. Google Pay ഉണ്ടല്ലേ? ഇപ്പോൾ ഓർഡർ ചെയ്ത കോഫിയുടെ സൈസ് എത്രയാണ്? വാനില ഇത് മതി, സൈസാണ് അത്.
റെഗുലർ സൈസ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ്. ഇത് രണ്ടാമത്തെ മീഡിയം സൈസാണ്. പിന്നെ ഇത് ഏറ്റവും ലാർജ് സൈസ് വെന്റി.
ഓക്കെ, എത്രയാണ് റെഗുലർ? എത്രയാണ്?
റെഗുലർ വരുമ്പോൾ 270 പ്ലസ് ടാക്സസ്. ഈ സൈസ് ഇത് മതിയോ?
അത് മതി മതി.
കോഫി എങ്ങനെ, മീഡിയം വേണോ, ലൈറ്റ് വേണോ, ഡാർക്ക് വേണോ?
മീഡിയം മതിയല്ലോ, മീഡിയം മതി, മീഡിയം മതി.
വാനില അല്ലേ ഫ്ലേവർ വേണം?
Vanilla
ice cream എല്ലാം ബ്ലെൻഡ് ചെയ്യണോ? ആ സാധാരണ വിപ്പ് ക്രീമാണ് ബ്ലെൻഡ് ചെയ്യണത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഐസ്ക്രീം ഉണ്ട്, vanilla, caramel, chocolate.
ice cream, vanilla ice cream
Blend ചെയ്യണോ ടോപ്പ് ചെയ്യണോ?
ഇയാളത് വിട്ടില്ലേ?
ബ്ലെൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
സാറിന് യൂഷ്വലായിട്ട് ചെയ്യാൻ.
കൊള്ളാം വൈശൂട്ടി. ആ സീറ്റാ.
പോട്ട്.
പോ പോ. കൊള്ളാം, ഒറ്റ സീറ്റാ. അപ്പോൾ നമ്മളതിന് കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. 2 വാനില കോൾഡ് കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് വന്നിട്ടുണ്ട്, ഒന്ന് വെയിറ്റിങ്ങിലാണ്. 404 രൂപ ഒരു കോഫിക്ക് വില. 2 കോഫിക്ക് 808 രൂപ ആയിട്ടുണ്ട്. പിന്നെ ഒരു ഓഫറുണ്ട്, എന്തോ ഒരു ഓഫർ കാരണം 58 രൂപ കുറച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 750 രൂപയാണ്. പിന്നെ ഒരു ഓഫറുണ്ട്, അത് ഫ്രീ ആണ് വൈശൂട്ടിക്ക് വേണ്ടിയിട്ട്. ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ വൈശൂട്ടിക്ക് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക്, നിനക്ക് വാനില കോൾഡ് കോഫി, എനിക്ക് വാനില കോൾഡ് കോഫി. ഓക്കെ, അപ്പോൾ സെറ്റ്. കുടിച്ച് നോക്കിയില്ല, കുടിച്ച് നോക്കിയിട്ട് പറയാനാണെന്ന്. Starbucks coffee. Okay, അപ്പോൾ നമുക്കുള്ള കോഫി വന്നിട്ടുണ്ട്. ഇത് വാനില കോഫിയാണ്, ഇത് മറ്റേ ഇതെനിക്കുള്ളത്. ഇത് വൈശൂട്ടിക്ക് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക്. പിടിച്ചോ എന്നാ,
Bye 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 bye, സമാധാനപ്പെടു.
സമാനപ്പെടും സമാനപ്പെടും. ഇത് നിനക്കുള്ളതാണേ.
കളയും കളയും.
കുടിക്കാം, അപ്പോൾ കുടിക്കാം.
കുത്താം, ഞാൻ കുത്താം, ഞാൻ കുത്താം.
കുടിക്കുക ഫുള്ള്. വൈശൂട്ടി ഫുള്ളും കുടിക്കണേ, കുടിക്കാൻ പറ്റില്ല അപ്പോൾ തരണേ.
വൈ.
കൊള്ളാം. മോളോട്ട് മോളോട്ട്, താഴോട്ടല്ല, മോളോട്ട്. ആ അങ്ങനെ.
ഒന്നും വന്നില്ലേ?
കുറച്ച് പൊക്കിപ്പിടി. കുടിക്കാറൂടെ ഷൂട്ടി?
ഇനി
ആ കൊള്ളാം. എങ്ങനെയുണ്ട് പറ.
കൊള്ളാം.
കൊള്ളാം
കൊള്ളാം.
കൊള്ളാം, കുഴപ്പമില്ലേ? ഞാൻ കുടിക്കാൻ പോവുകയാണ്, കുടിക്കാം.
എന്ത് വരാത്ത? ഇല്ല.
കയ്പോ
ആ കോഫി തന്നെ, കോൾഡ് കോഫി.
കളയാൻ പോണ പൈസ
കൊള്ളാം, സൂപ്പറായിരുന്നു.
കൊച്ചു പിള്ളേർക്കുള്ള ഇതല്ലേ?
കൊള്ളാം കൊള്ളാം, അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്.
പൈസ ഉരുക്കിപ്പിടി.
സാധാരണ കോൾഡ് കോഫിയൊക്കെ ഒറ്റ അടി കുടിച്ച് തീർക്കും. അങ്ങനെ കുടിക്കാൻ പാടില്ല. ഇവിടെയൊക്കെ വന്നാൽ പതുക്കെ സമാധാനത്തിൽ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക, വയ്ക്കുക. ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും സംസാരിക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം ചിലവാക്കണം. ചിലവാക്കി വേണം കുടിക്കേണ്ടത്. വന്ന് കുടിച്ചിട്ട് ഉടനെ പോകാൻ പാടില്ല കേട്ടല്ലോ. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വരേണ്ട മെയിൻ റീസൺ പറഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യണം. ഒരു നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ഏരിയ ആണ്. അപ്പോൾ ടൈം സ്പെൻഡ് ചെയ്ത് വർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഓൺലൈൻ വർക്ക് ചെയ്യാം, വേണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കാം, ലവറായിട്ട് വരാം, ഗേൾ ഫ്രണ്ടായിട്ട് വരാം.
അകത്തോട്ട് വലി.
അന്ന് കോഫി കുടിച്ചിട്ട് പയ്യെ പോകാം. അത്ര തന്നെ. വണ്ട് വൈശൂട്ടി വേണ്ടേ?
വണ്ണില്ല.
വണ്ട് വരട്ടെ നമുക്ക്
എനിക്ക് വരാൻ അവൾക്ക് കുടിക്കാൻ പറ്റില്ല.
വരില്ല. നമുക്ക് വൈശൂട്ടിക്ക് പരാതിയുണ്ട്, കുടിക്കാൻ പറ്റില്ലെന്ന്, വരില്ലെന്ന്.
കുടി, പതുക്കെ കുടിച്ചോ. ജ്യൂസ് എങ്ങനെ കുടിക്കും? സ്ട്രോ ഇട്ട് അതുപോലെ കുടി.
ചേടാ വൈശൂട്ടിയുടെ കാര്യം കഷ്ടമായല്ലോ അല്ലേ? വൈശൂട്ടി നീ കഷ്ടപ്പെടണ്ട, ഞാൻ കുടിച്ചോളാം.
കൊള്ളാമോ? വന്നാ വന്നാ
പറഞ്ഞാ നീ കുടിക്കണം.
സൗണ്ട് മാത്രമേ ഉള്ളൂ, എക്സ്പ്രഷന് സൗണ്ട്.
കാറ്റകത്തോട്ട് പോണം, വായിക്കകത്തോട്ട്. ആ കുടി കുടി. മിക്കവാറും അത് ഞാൻ കുടിച്ചോളൂ. ഓക്കെ. വൈശൂട്ടിക്ക് പാടാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈശൂട്ടിക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്. ഞാൻ കുടിക്കാതെ കഷ്ടപ്പെടണ്ട വൈശൂട്ടി, നിനക്ക് വേണ്ടി പറയാണ്. നീ കുടിക്കാൻ പാടല്ലേ, ഞാൻ കുടിക്കാം. വേണ്ടേ? നീ കുടിച്ചോളൂ.
ശരി കുടി.
കുടി കുടി. ശരി, ഓക്കെ, നമ്മൾ കുടിച്ചിട്ട് വരാം. അപ്പോൾ കോഫി കുടിച്ച് കഴിഞ്ഞ് coffee and milk shake. Coffee ഞാൻ വാണി കുടിച്ച്, മിൽക്ക് ഷേക്ക് വന്നിട്ട് കുറച്ച് വയസ്സ് കുടിച്ചായിരുന്നു, പിന്നെ വേണ്ടെന്ന് പറഞ്ഞ് ബാക്കി ഞാൻ വാണി കുടിച്ച്. സംഭവം രണ്ടും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. റേറ്റ് മാത്രം കുറച്ച് ഹൈ ആണ്, കുഴപ്പമില്ല, കൊള്ളാം അല്ലേ? നമുക്ക് ഇത് പുതിയതായതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, കുറച്ച് പൈസ ആയിട്ടുള്ള ഫീല്. പൈസ ഉള്ള ആൾക്കാർക്ക് വിഷയം കാണില്ല. നല്ലൊരു ആംബിയൻസ് ഉണ്ട്, നല്ലൊരു സോങ്, ലൈറ്റിങ്, അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. സംഭവം പൊളി. നല്ല കാറ്റല്ലേ?
എന്ത് കൊണ്ടുവന്ന പോലെ ഇല്ലേ? ഫോൺ എടുത്തല്ലോ.
ഫോണെല്ലാം ഉണ്ട്, എല്ലാം അടുത്ത്.
ഷൂ എല്ലാരും നോക്കണം.
നോക്കട്ടെ നോക്കട്ടെ. അങ്ങനെ ഒരു കോഫി കുടിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോയിരുന്നെങ്കിൽ അല്ലേ, ഇതേ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എത്രയാണ് കോഫി? 26 രൂപ പാലിന്, 5 രൂപ ബ്രൂ കോഫി, മൊത്തം 31 രൂപ വരും. ഇവിടെ മൊത്തം 750 രൂപയായി.
നമ്മൾ 5 പേര് കാപ്പ് കുടിച്ച് 357 രൂപ.
300.
5 പേര് ദോശയും പൊറോട്ടയും എല്ലാം ഇവിടെ ലാവിഷ കഴിച്ചു.
ആ ആ
കുഴപ്പമില്ല, വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ചെയ്യാം. പക്ഷെ കൊള്ളാം, നല്ലായിരിക്കണം.
അതേനാ കൊള്ളാല്ലേ?
മറ്റേ നമ്മൾ ഓബൈ താമരയെ പോയില്ല, അതുപോലെ
അതേപോലെ ഫീൽ അല്ലേ? ഇനി നമ്മളിങ്ങോട്ട് വല്ലപ്പോഴും അല്ലേ, എപ്പോഴെങ്കിലും തോന്നിയാ വരാം വരാം.
വരാം വരാം വരാം. നമ്മൾ ആവട്ടെ, നമ്മൾ സൂപ്പർ ആവട്ടെ.
ശരി, ഓക്കെ അത്ര തന്നെ, വേറൊന്നും പറയാനില്ല. കാണിക്കണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്, പറയണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്, കുടിക്കേണ്ടെല്ലാം കുടിച്ചിട്ടുണ്ട് അല്ലേ? Okay, bye bye Starbucks coffee. അപ്പോൾ എൻ്റെ എവിടെ ചെണ്ടിയാ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈ കട്ടൊന്ന് കയറി ഇറങ്ങോട്ട്. ആ ആ ഓക്കെ, എത്ര തന്നെ. വാ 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 വാ.